ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന, ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഹോസാന ഹല്ലേലൂയ, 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 ഹോസാന ഹല്ലേലൂയ. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യൻ അവനാരാധന.
എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യം അവനാരാധന.
ഒന്ന് ചേർന്ന് പാടുന്നു.
ഹോസാന ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ചേർന്ന് പാടാം. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. വലതുകരമുയർത്തി ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന.
ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹോസാന ഹോസാന
യേശുവേ ആരാധന,
ഹോസാന
യേശുവേ ആരാധന.
ആരാധന ആമേൻ ആരാധന.
ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു.
ആരാധന.
സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവിൻ്റെ തിരുമുൻപിലാണ് ഞാനും നിങ്ങളുമെന്നുള്ള വലിയ അവബോധം നമുക്കുണ്ടാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇപ്രകാരം പ്രവാചകൻ പറയുന്നുണ്ട്: കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. സ്നേഹമുള്ള മകനെ, മകളെ, യെശയ്യാ പ്രവാചകൻ കണ്ട അതേ കർത്താവ് തന്നെയാണ് ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ ഇരിക്കുന്നതെന്ന് വലിയ ബോധ്യം നമുക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയൊരു അഭിഷേകത്തിന് വേണ്ടി ഈ ആരാധനയുടെ ആദ്യ നിമിഷം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ തിരുവോസ്തിയിൽ നീ ജീവനുള്ള ദൈവമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുവാനുള്ള ആ വലിയ അഭിഷേകം, വലിയ വരം ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ. ഈശോയെ, ഈ ആരാധനയിൽ ആരെല്ലാം പങ്കാളികളാകുന്നുവോ അവർക്കെല്ലാവർക്കും വിശ്വാസത്തിൻ്റെ വലിയ വരം നൽകി അനുഗ്രഹിക്കണമേ. ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ ഒരു ആരാധനയിൽ പങ്കെടുക്കുന്നവർക്ക് കർത്താവിൻ്റെ വലിയ അഭിഷേകം ഈ നിമിഷം ലഭിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണല്ലോ.
ഇന്ന ദിവസം അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ഒരപ്പൻ്റെ മുൻപിൽ മക്കളായിരിക്കുന്നത് പോലെ, ഒരു മേശയ്ക്ക് ചുറ്റും ശിഷ്യന്മാരും നീയും ഒരുമിച്ചായിരിക്കുന്നത് പോലെ, ഇതാ ദൈവമേ, നിന്റെ തിരുമുൻപിൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ ഇത്രമാത്രം അടുത്തറിയാവുന്ന മറ്റൊരു ദൈവമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആരാധനായ നിന്നെ, ദൈവത്തിൻ്റെ പുത്രനായ നിന്നെ, പരിശുദ്ധ അമ്മയുടെ പുത്രനായ നിന്നെ ഒന്ന് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു.
ഹോസാന, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹോസാന, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹോസാന, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹോസാന, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹോസാന, ഹല്ലേലൂയ,
യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
ഹോസാന, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവിൻ്റെ തിരുമുമ്പിലാണ് നമ്മളെന്നുള്ളൊരു വലിയ ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈ തിരുവോസ്തിയിൽ ഈശോയാണ് എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, നാം പാടി പ്രാർത്ഥിച്ചില്ലേ, ദൈവത്തിൻ്റെ പുത്ര നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നുവെന്ന്? അതെ, നമ്മൾ വിശ്വസിക്കുകയാണ് ഈ ദിവ്യകാരുണ്യം ദൈവത്തിൻ്റെ പുത്രനാണെന്ന്. വരുന്ന ഏതാനും നിമിഷങ്ങളിൽ അല്പം നമുക്ക് ഈ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധാനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാനും ധ്യാനിക്കുവാനും പരിശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മ ഏറ്റുപറയുന്ന ഒരു വചനം നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മ ഏറ്റുപറയുന്ന ഒരു വചനം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ ആരാധനയിൽ ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ ഇറ നിറവേറട്ടെ എന്ന് പറഞ്ഞ പ്രാർത്ഥിച്ച പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ആരാധിക്കുകയാണ്.
കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു യുവതി ഇപ്രകാരം ഒരു വലിയ ഒരു ദുഃഖവുമായി ഖേദവുമായി വരികയുണ്ടായി. അപ്പോൾ വന്ന് പറഞ്ഞത് പ്രകാരമാണ്, അച്ഛാ, ഞാനൊരു പ്രത്യേകമായ മാനസിക അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്? അവൾ ഇപ്രകാരം പറഞ്ഞു തുടങ്ങി, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞാനൊരു യുവാവുമായി പ്രണയത്തിലാണ്. ഈ പ്രണയം എൻ്റെ ജീവി എൻ്റെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു, എൻ്റെ ബന്ധുക്കൾക്ക് അറിയാമായിരുന്നു. വേറെ അരുതാത്തതൊന്നും, ദൈവത്തിന് നിരക്കാത്തതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചു, പിന്നീട് എന്തുണ്ടായി? അവൾ പറയുകയാണ്, ഞാൻ എൻ്റെ പി ജി കോഴ്സ് ചെയ്തിരുന്ന ആ സ്ഥലം, അവിടെ ഒരു ഹോസ്റ്റലുണ്ട്, അവിടെ താമസിച്ചുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. എൻ്റെ പഠനം പൂർത്തിയായി ഞാൻ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന ആ സമയത്ത്, ഏകദേശം തിരിച്ചു വരാറായ സമയത്ത് എൻ്റെ കാമുകനായ ഇവൻ വന്ന് എന്നോട് ഫോൺ വിളിച്ച് പറയുകയുണ്ടായി, നീ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം നമുക്ക് ഒരുമിച്ച് ഊട്ടി വരെ പോകാം, നമുക്ക് ഒരുമിച്ച് ഊട്ടി വരെ പോകാം. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, എടാ, ഊട്ടി വരെ പോകുന്നത് കൊണ്ട് എനിക്ക് തെറ്റില്ല, പക്ഷേ ഇത് നമ്മുടെ മാതാപിതാക്കന്മാർ അറിഞ്ഞിട്ടില്ലല്ലോ. മാതാപിതാക്കന്മാർ അറിയാതെ വിവാഹത്തിന് മുൻപ് നമ്മളിങ്ങനെ പോകുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇവൻ ഉടനെ എന്നോട് പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, നിന്റെ സഹപാഠികളിൽ എത്രയോ പേർ അങ്ങനെ പോകുന്നത് എനിക്കറിയാം, അതുകൊണ്ട് നീയും ഞാനും കൂടെ അങ്ങനെ ഒരു യാത്രയ്ക്ക് പോകുന്നത് കൊണ്ട് എന്താണ് തെറ്റ്, എന്താണ് തെറ്റ്? ഈ ഒരു ചോദ്യം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിയിൽ നിന്ന് വന്നപ്പോൾ തീർച്ചയായിട്ടും അച്ഛാ, എനിക്ക് വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു സന്നിഗ്ധാവസ്ഥയിലായിരുന്നു ഞാൻ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത എന്നെ വല്ലാതെ അലട്ടി. ഞാൻ അല്പനേരം മൗനമായിരുന്നിട്ട് വീണ്ടും ഇവനോട് പറഞ്ഞു, എടാ, നമ്മുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്, വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്, പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ മാതാപിതാക്കന്മാരോട് പറയാതെ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി താമസിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നമുക്കറിയാമല്ലോ. സ്നേഹമുള്ള ദൈവമക്കളെ, ഇവൾ പിന്നീട് പറയുന്ന കാര്യപ്രകാരമാണ്, അച്ഛാ, ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് എങ്ങനെ പോയാലും ഇതിൽ വരാൻ പറ്റില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഉടനെ ഇവൻ പറയുകയാണ്, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വരണം, നീ എൻ്റെ കൂടെ വരണം.
ഈ വാക്കുകൂടെ കേട്ടപ്പോൾ ഞാൻ ഈ യുവാവിനോട് പറഞ്ഞ പ്രകാരമാണ്, എടാ നീ ഞാൻ നിന്റെ കൂടെ വരാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്നു, നാളെ നമ്മൾ വിവാഹം കഴിക്കും, ഈ ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷെ ഞാൻ നിന്നോടൊരു മറുചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ വിവാഹം കഴിയുമെന്നുള്ളതിന് എന്ത് ഉറപ്പ് നിനക്ക് തരാനായിട്ട് പറ്റും? നിനക്ക് എന്ത് ഉറപ്പ് തരാൻ പറ്റും? വിവാഹം കഴിയുന്നത് വരെ നമുക്ക് ഒരു ഉറപ്പുമില്ല നമ്മൾ വിവാഹിതരാകുമെന്ന്. നമ്മൾ ഊട്ടിയിൽ പോയി താമസിച്ചു, കർത്താവിന് നിരക്കാത്ത ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെട്ടു. നമ്മൾ രണ്ടുപേരും ആഗ്രഹങ്ങളുള്ളവരാണല്ലോ, ഈ പ്രായത്തിലൂടെയല്ല കടന്നു പോകുന്നത്. നമുക്കൊരിക്കലും ഒരു പക്ഷേ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയുള്ള ഒരു പാപത്തിൽ നമ്മൾ വീണു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തെ, നമ്മുടെ വിവാഹത്തിന് മുൻപ് നമ്മൾ ആരെങ്കിലും ഒരാൾ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയോ അല്ലെങ്കിൽ വിവാഹം ഏതെങ്കിലും കാരണവശാൽ നടക്കാതെ പോവുകയോ ചെയ്താൽ പിന്നീട് ഈ പാപഭാരവുമായി നമ്മൾ ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിച്ച് തീർക്കേണ്ടി വരികയില്ലേ? പോകട്ടെ, ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനോ നീയോ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മറ്റൊരു വിവാഹത്തിന് ഏർപ്പെടേണ്ടതായിട്ട് വരികയില്ലേ? തീർച്ചയായിട്ടും വരും. അപ്പോൾ പാപം ചെയ്ത ശരീരവുമായിട്ടല്ലേ നമ്മൾ മറ്റൊരു വിവാഹത്തിലേക്ക് പോകേണ്ടതായിട്ട് വരിക? ഉടനെ അല്പം ധ്യാനിച്ചിട്ട് ഇവൻ പറഞ്ഞു, നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ ഇല്ലയോ? നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു ബന്ധവുമായിട്ട് മുൻപോട്ട് പോകുവാൻ എനിക്ക് ഒരു ശതമാനം പോലും താല്പര്യമില്ല. അവൻ അങ്ങനെ കട്ടായം പറഞ്ഞപ്പോൾ ഇവൾ അവസാനമായി പറഞ്ഞൊരു ഒരു വാക്ക് പ്രകാരമാണ്, ഞാൻ നിൻ്റെ കൂടെ വരാം, ഞാൻ നിൻ്റെ കൂടെ വരാം, പക്ഷേ ഞാൻ നിൻ്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പനോടും അമ്മയോടും നീ അനുവാദം വാങ്ങിക്കണം. എൻ്റെ മാതാപിതാക്കളോട് അനുവാദം വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നിൻ്റെ കൂടെ വരാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് കണിശം ഇവനോട് പറയുക. ഉടനെ ഇവൻ പറഞ്ഞു, നമ്മൾ ഈ ബന്ധം ഇവിടെ വേർപ്പെടുകയാണ്, വേർപ്പെടുത്തുകയാണ്. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ഇവൻ ആ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു. സ്നേഹമുള്ളവരെ, ഇതിന് ശേഷം രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് ഇവള് എൻ്റെ അടുത്ത് വന്നത്. ഇവള് പറയണ, അച്ഛാ, ഞാൻ എടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. ഏറെ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ഇഷ്ടത്തിലായിരുന്നു. വിവാഹം കഴിക്കുവാനായിട്ട് മാതാപിതാക്കന്മാർ വരെ സമ്മതിച്ചതായിരുന്നു. പക്ഷേ ഞാൻ ഇവൻ്റെ കൂടെ പോകാതിരുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അച്ഛാ എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
ഞാൻ അവളോട് പറഞ്ഞ കാര്യം ഇപ്രകാരമാണ്: മകളെ, നീ എടുത്തത് ഏറ്റവും യുക്തമായ ഒരു തീരുമാനമാണ്. നീ എടുത്തത് ഏറ്റവും യുക്തമായ ഒരു തീരുമാനമാണ്. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന്, ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്ന് വചനം ശ്രവിക്കുന്നവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ എത്ര പേര് മാതാപിതാക്കന്മാരെ ഓർക്കുന്നുണ്ട്? എത്ര പേര് ദൈവത്തെ ഓർക്കുന്നുണ്ട്? ഈ യുവതി, ഉത്തമയായ ഒരു സ്ത്രീ, നമുക്കൊരു നല്ല മാതൃക കാണിച്ചു തരികയാണ്. നല്ലൊരു മാതൃക കാണിച്ചു തരുന്നു. എന്താണ് ആ മാതൃക? ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുപക്ഷെ ആരും അറിയില്ലായിരിക്കാം, ഇവരുടെ മാതാപിതാക്കൾ അറിയാൻ പോകുന്നില്ല, ഇവരുടെ സുഹൃത്തുക്കൾ അറിയാൻ പോകുന്നില്ല. ഇവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവളുടെ കാമുകൻ്റെ കൂടെ ഒരു യാത്രയ്ക്ക് പോകാമായിരുന്നു. എന്നാൽ ഇവൾ ചെയ്തത് എന്താണ്? ഇവൾ പെട്ടെന്ന് മാതാപിതാക്കന്മാരെ ഓർക്കുന്നു. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, എൻ്റെ അപ്പനും അമ്മയും സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ നിൻ്റെ കൂടെ വരാം. എത്ര മധുരതരമായ ഒരു പ്രതികരണം അല്ലേ? എന്നിട്ട് പിന്നീട് അന്ന് പോയതിന് ശേഷം ഇവൾ വീണ്ടും വരികയുണ്ടായി. ഇവൾ വീണ്ടും വന്നപ്പോൾ പറഞ്ഞ പ്രകാരമാണ്, അച്ഛാ എൻ്റെ വിവാഹം ഉറപ്പിച്ചു, എൻ്റെ വിവാഹം ഉറപ്പിച്ചു. ആ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടി ഇവള് വീണ്ടും വരികയാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മയെ പോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവം എന്താ ആഗ്രഹിക്കുന്നു, എൻ്റെ അപ്പനമ്മ എന്താ ആഗ്രഹിക്കുന്നു എന്ന് ചിന്തിച്ച് യുക്തമായ ഒരു തീരുമാനമെടുക്കുവാൻ ഇന്ന് എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ജീവിതം നമ്മൾ ധ്യാനിക്കുമ്പോൾ കാണുന്ന ഒരു വലിയ സന്ദേശം അത് തന്നെയാണ്. എന്താണ്? പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവഹിതം തിരിച്ചറിയുവാനുള്ള ശ്രമം പരിശുദ്ധ അമ്മ നടത്തി. ലൂക്കായുടെ സുവിശേഷം നമുക്കറിയാം, പരിശുദ്ധ അമ്മ കേവലം പതിനാല് പതിമൂന്ന് പതിനാല് വയസ്സുള്ളൂ, വലിയ പ്രായമൊന്നുമില്ല, ഒരു സ്കൂളിലും പഠിച്ചിട്ടില്ല, അക്ഷരജ്ഞാനമൊന്നുമില്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാ. ഏകദേശം സമാനമായ ഒരു ഒരു കാര്യം തന്നെ നേരത്തെ പങ്കുവെച്ച യുവതിയുടെ ജീവിതവും പരിശുദ്ധ അമ്മയുടെ ജീവിതവുമായി സമാനമായ ഒരു ഒരു സംഭവം തന്നെ നടക്കുന്നത്. ദേവദൂതൻ വരികയാ. ദേവദൂതൻ വന്നിട്ട് മറിയത്തിന് ആ മംഗളവാർത്ത, സദ്വാർത്ത മറിയത്തെ അറിയിക്കുന്നു. എന്താണ് സദ്വാർത്ത? മറിയം, ദാ സ്വർഗം നിന്നിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു, സ്വർഗം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, നീ ദൈവപുത്രന്റെ അമ്മയാകണം, നീ ഗർഭവതിയാകുവാൻ പോവുകയാണ്. ഈ സന്ദേശം കേട്ടപാടെ മറിയം തുള്ളിച്ചാടിയില്ല. ഈ സന്ദേശം കേട്ടപാടെ മറിയം തുള്ളിച്ചാടിയില്ല. മറിയം ഉടനെ ഓർത്തത് ആരെക്കുറിച്ചാ? വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ച്, മറിയത്തിൻ്റെ ഭവനത്തിലുള്ള അപ്പനെയും അമ്മയെയും കുറിച്ച് മറിയം ഓർക്കുകയാണ്. ഉടനെ മറിയത്തിന് ചിന്തിക്കാനായിട്ട് കഴിവ് ദൈവം കൊടുത്തു. മറിയത്തിൻ്റെ മനസ്സിലൂടെ ഈ ചിന്ത കടന്നു പോയി. എന്താണ് ചിന്ത? ഇതെങ്ങനെ സംഭവിക്കും? It is impossible, humanly it is impossible. എനിക്ക് മാനുഷികമായൊരു സഹകരണമില്ലാതെ, മനുഷ്യൻ്റെ സഹായമില്ലാതെ ഞാൻ എങ്ങനെ ഗർഭവതിയാകും എന്നുള്ളൊരു ചിന്ത മറിയത്തിൻ്റെ മനസ്സിൽ വന്നു. തൻ്റെ ഇത് എൻ്റെ വിശുദ്ധിക്ക് ഭംഗം വരുത്താതെ എങ്ങനെ എനിക്ക് മുൻപോട്ട് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും? ഈ ഒരു അവസ്ഥയിൽ മറിയം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ദൈവദൂതനോട് തന്നെ സംശയം ചോദിക്കുക. വലിയ ഒരു സന്ദേശം മറിയം തരികയാ. നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നീ സംവദിക്കേണ്ടത് ദൈവവുമായിട്ടാ, അല്ലെങ്കിൽ ദൈവത്തിന് തുല്യമായി നിൽക്കുന്ന നിന്റെ മാതാപിതാക്കളുമായിട്ട് നീ സംവദിക്കണം. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നീ എനിക്കൊന്ന് വിവരിച്ചതാ. എത്ര മനോഹരമായിട്ട് വിവരിച്ചു കൊടുക്കുന്നു മറിയം. നീ ചിന്തിച്ചത് യുക്തമാണ്, നീ പുരുഷനെ അറിയുന്നില്ല എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഇവിടെ പ്രവർത്തിക്കാൻ പോകുന്നത് മനുഷ്യനല്ല, ദൈവമാണ്. മനുഷ്യനല്ല, ദൈവമാണ്. എന്നിട്ട് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനത്തിന്റെ ആ വചനം ദൈവദൂതൻ പറഞ്ഞു കൊടുക്കുകയാ. പ്രകാരമാണ് ആ വചനം: മറിയമേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അങ്ങനെയാണ് നീ ഗർഭവതിയാകാൻ പോകുന്നത്, മനുഷ്യനാലല്ല അത്. അപ്പൊ ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു ഉറപ്പ് ദൈവദൂതൻ കൊടുക്കുകയാണ്. ഇത്രയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ മറിയത്തിന് ഉറപ്പായി. എന്താണ് ആ ഉറപ്പ്? ഈ തീരുമാനം ഇത് ദൈവത്തിന് ഹിതകരമായ തീരുമാനമാണ്, ഈ തീരുമാനം ദൈവത്തിന്റെ ഇഷ്ടമാണ് എന്ന് മറിയത്തിന് ഉറപ്പ് വന്നു. അങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം ഞാൻ ഏർപ്പെടാൻ പോകുന്ന ഈ ഒരു ബന്ധം, ദൈവവുമായിട്ടുള്ള ബന്ധം, ദൈവദൂതനുമായിട്ടുള്ള ബന്ധം, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം ഒരിക്കലും പാപകരമല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മറിയം പറഞ്ഞ വാക്കാണ് നമ്മൾ ഈ ആരാധനയുടെ ആദ്യത്തിൽ പങ്കുവച്ച വചനം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. സ്നേഹമുള്ള ദൈവമക്കളെ, അവിടെയാണ് ആ വാക്കിൽ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ ഉദരത്തെ സ്പർശിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ തിരിയേണ്ട വ്യക്തി എന്ന് പറയുന്നത് ദൈവത്തിലേക്കാ. ദൈവത്തിലേക്ക് തിരിയണം. ദൈവത്തോട് ചോദിക്കണം ചോദ്യങ്ങൾ. ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുവാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. അപ്പോൾ നമുക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. ആ അമ്മയുടെ പ്രതിസന്ധിയിൽ ദൈവം ഇടപെട്ടതിൻ്റെ തെളിവാണ് ഈ ദിവ്യകാരുണ്യം. അമ്മയുടെ പുത്രനാണത്, ഈശോയാണത്. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരിക്കുകയോ മുട്ടിന്മേൽ നിൽക്കുകയോ ഒന്ന് ചെയ്തുകൊണ്ട് നമുക്ക് മറിയത്തോട് ചേർന്ന് തന്നെ ആ ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ നമുക്ക് ആരാധിക്കാം. ആർക്കാ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളില്ലാത്തത്? ആർക്കാ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തത്? എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ ആരാധനയിൽ പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. അമ്മയുടെ പുത്രനായ ഈശോ കൂടെയുണ്ട്. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഗായകനോട് ചേർന്ന് നമുക്ക് ആരാധനയുടെ ഈരടികൾ പാടി ഈശോയെ ആരാധിക്കാം.
ദൈവത്തിനിഷ്ടമെന്നും എന്നുടെ പൊന്നിഷ്ടമായിടുവാൻ ദൈവകൃപ നിറഞ്ഞ് മറിയമേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവത്തിനിഷ്ടമെന്നും എന്നുടെ പൊന്നിഷ്ടമായിടുവാൻ ദൈവകൃപ നിറഞ്ഞ് മറിയമേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ആരാധന എന്നും ആരാധന, അമ്മയോടൊപ്പം എന്നും ആരാധന.
പാടി പ്രാർത്ഥിക്കാം.
ആരാധന എന്നും ആരാധന, അമ്മയോടൊപ്പം എന്നും ആരാധന.
ആരാധന
ആരാധന ആരാധന, അമ്മയോടൊപ്പം എന്നും ആരാധന. അമ്മയോടൊപ്പം എന്നും ആരാധന.
ചേർന്ന് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലേലൂയ, ഹാലേലൂയ. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. വലത് കരം ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവേ നന്ദി. ഹാലേലൂയ, യേശുവേ നന്ദി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം വചനത്തിൽ പ്രകാരം പറയുന്ന വചനം, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ പിറകിൽ നിന്ന് നീ ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക.
ഹല്ലേലൂയ. ആരാധന, ആരാധന,
സ്നേഹമുള്ള ദൈവമക്കളെ, ഈ ദിവ്യകാരുണ്യനാഥൻ്റെ ചങ്കോട് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഘട്ടങ്ങളിൽ കടന്നു പോകുന്ന ഓരോ മകനെയും മകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ മകനും മകൾക്കും തക്കതായ തീരുമാനമെടുക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. ഒരിക്കലും തെറ്റിൻ്റെ വഴിയെ അവരെ കടത്തിവിടരുത്.
ആരാധന,
തെറ്റിൻ്റെ വഴിയെ സഞ്ചരിക്കുവാൻ അവർക്ക് അവസരം ഒരുക്കി കൊടുക്കരുത്.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഈ നിമിഷം നമ്മൾ ഒരു ബന്ധന പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അച്ഛനോട് ചേർന്ന് നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. സംരക്ഷണ പ്രാർത്ഥനയാണ്, സംരക്ഷണ പ്രാർത്ഥനയാണ്. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി
തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി
തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി
യാതൊരു അന്ധകാര ശക്തികളോ
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം കർത്താവേ, അങ്ങയുടെ
വ്യക്തികളോ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം കർത്താവേ, അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ, എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ, എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടി സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു. യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്തുതിക്കുന്നു.
ആരാധന.
യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ സ്നേഹിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
മുട്ടുകുത്തി നിന്ന് കരങ്ങൾ കൂപ്പി തമ്പുരാൻ്റെ ആശീർവാദം നമ്മൾ ഈ നിമിഷം സ്വീകരിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാന് നമുക്ക് സമർപ്പിക്കാം. ലോകമെമ്പാടുമുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സന്യസ്തർ, വൈദികർ, സമർപ്പിതർ, ജോലി ചെയ്യുന്ന നമ്മുടെ സ്ഥാപനം, വീട്ടിൽ നിന്നും വിദൂരത്ത് പഠിക്കുന്ന ജോലി ചെയ്യുന്ന വ്യക്തികളെല്ലാവരെയും സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകമായി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മകനെയും മകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കണമേ. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
Hosanna, hallelujah. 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 Hosanna, hallelujah.